ബീഹാറിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനാസ്ഥ വളരെ വ്യക്തമായി പ്രകടമാവുകയാണ്. വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, അതായത് രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ വ്യാപക ക്രമക്കേടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്രയുടെ തനിയാവർത്തനം. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം 7.75% വോട്ടുകൾ അഡീഷണലായി ആഡ് ചെയ്യപ്പെട്ടു. അതുപോലെ ഈ രണ്ടാം ഘട്ടത്തിലും വലിയ രീതിയിലുള്ള കൃത്രിമമാണ് നടന്നത്. ആദ്യഘട്ടത്തിൽ കാര്യമായി ഒരു ക്രമക്കേട് ആരോപിക്കാൻ കഴിയാതെ പോയി എന്നുള്ളതുകൊണ്ട് പ്രതിപക്ഷം രണ്ടാം ഘട്ടത്തിൽ വെറുതെ ഉണ്ടയില്ലാവടി വെക്കുകയാണ് എന്നൊക്കെ BJP പറയാൻ ശ്രമിക്കുകയാണ്. വാസ്തവത്തിൽ സംഭവിച്ചത് എന്തെന്നാൽ, രണ്ടാം ഘട്ടത്തിൽ കൃത്യമായി ഇതുവരെ പറ്റിയ പാളിച്ചകൾ എന്താണെന്നുള്ളത് അനാലിസിസ് നടത്തി അതിനെ എങ്ങനെ ബാലൻസ് ചെയ്യിപ്പിക്കാം എന്നതാണ്. അധികാരത്തിലേക്ക് കേവല ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ പോലും വലിയ തോതിലുള്ള അട്ടിമറി നടന്നാലേ മതിയാവുകയുള്ളൂ. ഹരിയാനയിൽ കോൺഗ്രസിന് 4-ൽ 3 ഭൂരിപക്ഷവുമായി അധികാരത്തിലെത്തുമെന്ന് ഒട്ടുമുക്കാൽ ഗോദി മീഡിയകളും തള്ളിമറിച്ചതാണ്. അവിടുത്തെ ഗ്രൗണ്ട് സർവേ ഫലം BJPക്ക് പ്രതികൂലമായിരുന്നു. എന്നാൽ വോട്ടെണ്ണലിൽ 90-ൽ 78 സീറ്റുകളിൽ വരെ കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ ലീഡ് ചെയ്തു. 10-ൽ താഴെ സീറ്റുകളിൽ താഴോട്ട് പോയ BJP 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ച് 11 മണിയാകുമ്പോൾ, അതായത് 3 മണിക്കൂർ പിന്നിടുമ്പോൾ പിന്നെയുള്ള ഒരു മണിക്കൂറിൽ അവിചാരിതമായി 30 സീറ്റുകളിൽ ഫലം മാറിമറിയുകയാണ്. ഇത് ഇന്ത്യയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ജനാധിപത്യം ഏറ്റവും കൂടുതലെന്ന് പറയുന്ന നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്താണ് ഇത്തരത്തിലുള്ള നാണം കെട്ട പ്രവൃത്തി അരങ്ങേറുന്നത്. അതും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിൽ നടക്കുന്നതായി കാണപ്പെടുന്നത്. ഇത് കേവലം ആരോപണം മാത്രമല്ല, തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിലുള്ള വാചകങ്ങളാണ്. അതായത് ഈ രാജ്യത്ത് മാത്രം എന്ത് രീതിയിലുള്ള ചെയ്തി നടത്തിയാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്യാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക്, പരമോന്നത നീതിപീഠത്തിന് ഒരിക്കലും കഴിയില്ല. ഇന്ത്യയുടെ ഭരണഘടനയുടെ കാവലാളായ സുപ്രീം കോടതിക്ക് പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കാനേ കഴിയൂ. ബീഹാറിലെ രണ്ടാം ഘട്ടത്തിൽ ഏകദേശം 6 ശതമാനത്തോളം വ്യത്യാസം വരുന്ന രീതിയിൽ വോട്ട് ക്രമക്കേട് ഉണ്ട് എന്നുള്ള ആരോപണം വന്നിരിക്കുന്നു. അതായത് പോളിംഗ് നടന്നു കഴിഞ്ഞ് 6 മണി കഴിഞ്ഞാൽ പരമാവധി ആഡ് ചെയ്യപ്പെടുന്നത് 2% വോട്ടുകൾ കൂടിയാണ്. ഇവിടെ 6.25% മുകളിലേക്ക് രണ്ടാം ഘട്ട വോട്ടെടുപ്പിലെ ക്രമക്കേട് വളരെ വ്യക്തമായി നടന്നിരിക്കുന്നു എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷന്റെ ഈ അഡ്ജസ്റ്റ്മെന്റിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആരോപണം ശക്തമാകുന്ന സാഹചര്യത്തിൽ വോട്ടെണ്ണൽ മാറ്റിവെക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.